ഈ മലപ്പുറം വിഷയത്തിലെ എം സ്വരാജ് പ്രതികരിച്ച് മലപ്പുറം ജില്ലാ രൂപീകരണത്തിൽ തന്നെ എതിർത്തിട്ടുള്ള സമരം ചെയ്തിട്ടുള്ള ആളാണ് ആര്യാടൻ മുഹമ്മദ്. അദ്ദേഹത്തിന്റെ മകൻ മത്സരിക്കുന്ന സമയത്ത് ഉന്നയിക്കുന്നത് അവർക്ക് UDF-ന് തിരിച്ചടിയാവുമെന്നാണ് സ്വരാജ് പറയുന്നത്.
അങ്ങനെ ഒരു ആത്മവിശ്വാസം അദ്ദേഹത്തിനുണ്ടെങ്കിൽ അദ്ദേഹം വെച്ചോട്ടെ. പക്ഷേ മറുപടി പറ. മലപ്പുറം ജില്ലയെ ഇങ്ങനെ തുടരെ തുടരെ അതിക്രമിക്കുകയാണ്, ഒരു ജില്ലയെ ആക്ഷേപിക്കുക. എന്തിനാണ് ഒരു ജില്ലയെ ആക്ഷേപിക്കുന്നത്? ജില്ലയെ അങ്ങേയറ്റം ആക്ഷേപിച്ച ഒരാൾക്ക് ജില്ലയുടെ നടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ ചുമതല കൂടി കൊടുക്കുക എന്ന് പറഞ്ഞ ജനങ്ങളോടുള്ള മെസ്സേജാണ്. ഈ ജില്ലയെ കടന്നാക്രമിക്കുന്ന ആളെ തന്നെ, അതല്ലെങ്കിൽ കേരളത്തിൽ ചുമതല കൊടുക്കാൻ എത്ര ആളുകളുണ്ട്, അവരാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ ഈ ശ്രീ വിജയരാഘവന് തന്നെ ചുമതല കൊടുക്കുന്നത് വഴി ഇതിന്റെ കൂന്തമുനയായി പ്രവർത്തിച്ച ഒരാള്, ഇവിടെ വോട്ട് ചെയ്ത ആളുകളെ തീവ്രവാദികളെന്ന് വിളിച്ചയാള്, ആ ആളെ തന്നെ ഞങ്ങൾ ചുമതല ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഈ ജില്ലയോടുള്ള വെല്ലുവിളിയാണ്. അത് ജനം വിലയിരുത്തിക്കോട്ടെ, ജനം വിലയിരുത്തിക്കോട്ടെ. നിങ്ങൾ മുഹമ്മദ് റിയാസിനെ കാണുമ്പോൾ, ഞാൻ മറ്റേ വിഷയത്തിലേക്ക് വന്നാൽ, മുഹമ്മദ് റിയാസിനെ കാണുമ്പോൾ നിങ്ങളും ചോദിക്കണം, എന്താണ് അങ്ങയുടെ വകുപ്പിന്റെയും അങ്ങയുടെ റോള്? അങ്ങയെ അദ്ദേഹം പോയി പരിശോധിക്കുന്നു എന്ന് പറയുന്നു. ഇപ്പം പാലക്കാട് കൂടെ ദേശീയ ഹൈവേ പോകുമ്പോൾ ഞാനവിടെ പോയി പരിശോധിച്ചു കഴിഞ്ഞാൽ ഞാൻ പരിശോധിക്കപ്പെടാം. ഞാനും അദ്ദേഹം ഒരേ കാര്യം തന്നെ ചെയ്യേണ്ടത്. എന്താ, അവിടെ എന്തെങ്കിലും പോരായ്മ കണ്ടു കഴിഞ്ഞാൽ നേരെ NHAIയുടെ ഉദ്യോഗസ്ഥനെ വിളിക്കണം. അദ്ദേഹത്തിനും വിളിക്കാം, എനിക്കും വിളിക്കാം. നമുക്ക് ഈ ഫോൺ കോളുകൾക്കൊന്നും ഇപ്പോൾ വലിയ പൈസ ഇല്ലാത്തതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാൻ വിളിച്ചാലും NHAIയുടെ ഉദ്യോഗസ്ഥനെ എടുക്കും, അദ്ദേഹം വിളിച്ചാലും എടുക്കും, നിങ്ങൾ വിളിച്ചാലും എടുക്കും. നിങ്ങൾ അതുവഴി പോകുമ്പോൾ നിങ്ങൾ വിളിച്ചതാ ഇവിടെ അപാകത ഉണ്ടല്ലോ എന്ന് NHAIയുടെ ആളോട് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവരതും കേൾക്കും. അതല്ലാതെ എന്ത് ബന്ധമാണ് കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രിക്ക് ഇതിന്റെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്?
അതായത് ഈ മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട് EMSന്റെ തന്നെ ഒരു അദ്ദേഹം തന്നെ ഒരു എഴുതിയ പുസ്തകമുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ. അതിനകത്ത് EMS വളരെ കൃത്യമായി പറയുന്നുണ്ട്, മുസ്ലിം ലീഗിന്റെ സമ്മർദ്ദങ്ങൾക്ക് മുമ്പിൽ വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് മലപ്പുറം ജില്ല അനുവദിക്കേണ്ടി വന്നത് എന്നത്. അപ്പോ ഇപ്പോ ഇതിന്റെ പിതൃത്വം CPM-ന് ഏറ്റെടുക്കാൻ കഴിയുന്നത് EMSന്റെ തന്നെ പുസ്തകത്തോട് അദ്ദേഹത്തിന്റെ തന്നെ രചനയോടുള്ള നിഷേധമാണ്. മാത്രമല്ല, അന്ന് റവന്യൂ മന്ത്രിയായിരുന്ന KR Gouriamma പിന്നീട് പലതവണ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, CPM ഞങ്ങളന്ന് ആലോചിച്ചത് ക്യാബിനറ്റ് യോഗത്തിൽ ലീഗിന്റെ നിലപാടിനെ ശക്തമായി എതിർക്കണമെന്നായിരുന്നു. എന്നാൽ CH Muhammad Koya, അന്നത്തെ മന്ത്രി CH Muhammad കോയയുടെ ശക്തമായ നിലപാട്, ലീഗിന്റെ നിലപാടാണ് മലപ്പുറം ജില്ലയുടെ രൂപീകരണത്തിന് വഴി തെളിഞ്ഞത് എന്ന് KR Gouriamma തന്നെ പിന്നീട് പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മലപ്പുറം ജില്ലാ രൂപീകരണത്തിൽ CPM-ന് യഥാർത്ഥത്തിൽ ഒരു പങ്കുമില്ല. അവർക്കാകെയുള്ള പങ്ക് ആ ജില്ലയിലെ ജനങ്ങളെ ആക്ഷേപിക്കലും അപമാനിക്കലുമാണ് നിരന്തരമായി. അങ്ങനെ ആക്ഷേപിക്കുമ്പോൾ മലപ്പുറം ജില്ലക്കാരൻ കൂടിയായ ഇടതുപക്ഷ മുന്നണിയുടെ ഇപ്പോഴത്തെ നിലമ്പൂരിലെ സ്ഥാനാർത്ഥി ഒരക്ഷരം മിണ്ടുന്നില്ല എന്നതിനെ കുറിച്ചാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
അങ്ങ് ഉദ്ധരിച്ച പുസ്തകം ഏതാണെന്ന് പറയുമോ? എവിടെയാണ്
കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ എഴുതിയിട്ടുണ്ട്.
അതിൽ EMS എഴുതിയിട്ടുള്ളത്? അപ്പൊ അന്ന് ഈ സമരത്തിൽ, അതായത് മലപ്പുറം ജില്ല രൂപീകരിക്കുന്നതിനെതിരെ സമരം നടത്തിയ നേതാവ്, ആ സമരസമിതിയുടെ നേതാവായിരുന്ന ആര്യാടൻ മുഹമ്മദ്. മാത്രമല്ല മിനി പാകിസ്ഥാൻ രൂപീകരിക്കാൻ പോകുന്നത് നടക്കുന്ന പ്രസംഗം അത് ഇങ്ങനെയാണ്. അത് ലീഗിന്റെ ആത്മാർത്ഥത അങ്ങ് പറഞ്ഞു, ശരിയാണ്, ശരിക്കും ചരിത്രമാണ്, ലീഗാണല്ലോ ഇത് ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ ഇന്നത്തെ BJP, അന്നത്തെ ജനസംഘം, അവരുമായി ഒന്നിച്ചു ചേർന്നാണ് കോൺഗ്രസ് മലപ്പുറം ജില്ല അട്ടിമറിക്കാനുള്ള നിലപാട് സ്വീകരിച്ചത്. ആ കോൺഗ്രസ് പാർട്ടിയുടെ ആര്യാടൻ മുഹമ്മദിന്റെ മകനാണ് ഇപ്പൊ മത്സരിക്കുന്നത്. അദ്ദേഹം ഈ ചോദ്യങ്ങൾ അഭിമുഖീകരിക്കണ്ടേ? അങ്ങ് എം സ്വരാജ് ചോദ്യങ്ങൾ അഭിമുഖീകരിക്കുന്നില്ലെന്ന് പറഞ്ഞു. ആര്യാടൻ ഷൗക്കത്തിന്റെ എത്ര ചോദ്യങ്ങളാണ് ഇപ്പൊ നിലവിലുള്ളത്? പാണക്കാട് തങ്ങളുടെ കുടുംബത്തിലേക്ക് റെയ്ഡ് നടത്തണം എന്ന് പറഞ്ഞ നേതാവാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ സജീവമായിട്ടുണ്ട്. ഈ PV ANvar നിങ്ങൾ തള്ളി പറയുമ്പോഴും PV അൻവറിന് എത്രമാത്രം ആരോപണം, അഴിമതി ആരോപണം ഉന്നയിച്ചു, PV പ്രകാശിന്റെ മരണവുമായി ബന്ധപ്പെട്ട ആരോപണം അദ്ദേഹം ഉന്നയിച്ചു. ഇത്ര ഒറ്റ ആരോപണങ്ങൾ നിങ്ങളുടെ സ്ഥാനാർത്ഥി പറയുന്നില്ല മറുപടി.
PV ANvar ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്കൊക്കെ മറുപടി പറഞ്ഞ് തുടങ്ങാനാണ് എങ്കിൽ ആര് തുടങ്ങണം? കേരളത്തിന്റെ മുഖ്യമന്ത്രി അല്ല, അങ്ങ് ചോദ്യം പ്ലേസ് ചെയ്തത് കേരളത്തിന്റെ മുഖ്യമന്ത്രി തൊട്ട് തുടങ്ങണ്ടേ? കാരണം PV ANvar ഞങ്ങളുടെ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള ആളല്ല, PV ANvar ഞങ്ങളുടെ നേതാവുമല്ല. പക്ഷെ PV ANvar 9 വർഷക്കാലം ഭരണത്തിൽ പങ്കാളിത്തം ഉണ്ടായിരുന്ന സർക്കാരിനെതിരായിട്ട്, അന്ന് PV അൻവറിന്റെ വാക്കുകൾക്കാണ് ക്രെഡിബിലിറ്റി കൊടുക്കുന്നതെങ്കിൽ 9 വർഷക്കാലം സർക്കാരിന്റെ ഭാഗമായി നിന്ന് കണ്ടു പറയുന്ന കാര്യങ്ങൾക്ക് ആദ്യം മറുപടി പറഞ്ഞിട്ട് ബാക്കി ഇപ്പൊ പ്രതിപക്ഷത്തിനെതിരായിട്ട് സ്വാഭാവികമായിട്ടും ആ സർക്കാരിന്റെ ഭാഗമായി നിന്നിരിക്കുന്ന ആളുകൾ ആക്ഷേപം ഉന്നയിക്കുമല്ലോ, അത് സ്വാഭാവികമാണല്ലോ. ഇനി അങ്ങനെ ചോദ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ചോദിച്ചോട്ടെ, മലപ്പുറം ജില്ലാ രൂപീകരണത്തിന് ശേഷം ഈ ജില്ലയിലെ കുട്ടികൾ SSLCക്ക് കഷ്ടപ്പെട്ട് പഠിച്ച് പാസ്സാകുമ്പോൾ ഉറക്കമുളച്ചിരുന്ന പഠിച്ച് അവരുടെ അധ്വാനത്തെ പോലും റദ്ദ് ചെയ്തുകൊണ്ട് ശ്രീ VS Achuthanandan അത് കോപ്പി അടിച്ചുണ്ടായ ജയമാണെന്ന് പറഞ്ഞതിനെ പറ്റി എന്താ ശ്രീ എം സ്വരാജിന്റെ നിലപാട്? ശ്രീ എം സ്വരാജിന് VSുമായിട്ട് പല വിഷയങ്ങളിലും കൃത്യമായ നിലപാടുണ്ടായിരുന്നല്ലോ. അത് VS തന്നെ പല അവസരത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല, കാരണം ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ സ്ഥാനാർത്ഥിക്കെതിരായിട്ട് വ്യക്തിപരമായി പറയാൻ പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് സ്ഥാനാർത്ഥിയെ വ്യക്തിപരമായിട്ട് ഞാൻ പറയുന്നില്ല. ഞാൻ ചോദിക്കുന്നു, VSന്റെ ആ നിലപാടിനോട് ഈ സ്ഥാനാർത്ഥിയുടെ നിലപാടെന്താണ്? ഇനിയും ദ ഹിന്ദു എന്ന് പറയുന്ന പത്രത്തിന്, അദ്ദേഹത്തിന്റെ ആദർശ നേതാവായ ശ്രീ പിണറായി വിജയൻ കൊടുത്തിരിക്കുന്ന പ്രത്യേക PR അഭിമുഖം, ഏതൊരു അഭിമുഖമല്ല, ഒരു PR അഭിമുഖത്തിൽ മലപ്പുറം ജില്ലയെ ഈ കേരളത്തിന്റെ സ്വർണ്ണക്കടത്തിന്റെ ഹബ്ബാക്കി മാറ്റുന്ന രീതിയിൽ വക്രീകരിച്ചതിനെ പറ്റി എന്താണ് ശ്രീ എം സ്വരാജിന്റെ നിലപാട്? ഈ നാട്ടിലെ ജനങ്ങൾ എന്തിനാ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്നത്? വോട്ട് ചെയ്ത് കഴിയുന്ന ആളുകളെ തീവ്രവാദികളെന്ന് വിളിക്കുന്ന ആൾക്കല്ലേ ഇവർ ചുമതല കൊടുത്തിരിക്കുന്നത്? അപ്പൊ ഇതിനൊക്കെ മറുപടി പറയട്ടെ. വർത്തമാന കാലത്തുണ്ടായ നമ്മുടെ കണ്ണിൽ കണ്ട ഈ സംഭവങ്ങൾക്ക് ശ്രീ എം സ്വരാജ് മറുപടി പറയട്ടെ.
അങ്ങ് മറുപടി പറയുന്ന ചോദ്യം അതിന് സ്വാഭാവികമായി ഞാനല്ല മറുപടി പറയേണ്ടത്.
അല്ല, ഞാൻ പറയാം. അതായത് ഞാൻ പറയാം, നിങ്ങൾ ചോദിച്ചല്ലോ. ഇപ്പോ ഒരു നിലമ്പൂർ മുനിസിപ്പാലിറ്റി, നേരത്തെ നിലമ്പൂർ പഞ്ചായത്തായിരുന്നു. നിലമ്പൂർ പഞ്ചായത്ത് നിലമ്പൂർ മുനിസിപ്പാലിറ്റി ആക്കണമോ എന്ന ചർച്ച നടക്കുന്ന സമയത്ത് മുനിസിപ്പാലിറ്റി ആക്കണം എന്നൊരു പക്ഷം, അത് പഞ്ചായത്ത് തന്നെയായി തുടരണമെന്ന് വേറൊരു പക്ഷം. അപ്പൊ പഞ്ചായത്തായി തുടരണം എന്ന നിലപാട് സ്വീകരിച്ചു എന്നതുപോലെയാണോ ഈ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ ജനങ്ങൾ വർഗീയവാദികളാണ് എന്ന് പറയുന്നത്?
മലപ്പുറം ജില്ല റവന്യൂ അതിർത്തി മലപ്പുറം റവന്യൂ ജില്ല വിഭജിച്ച് മലപ്പുറമായി ഒരു ജില്ല ഉണ്ടാക്കണം വേണ്ട എന്ന ചർച്ചകൾ നടക്കുന്ന സമയത്ത് ഒരു നിലപാട് സ്വീകരിക്കുന്നത് പോലെയാണോ ആ ജില്ല രൂപീകരിച്ചതിന് ശേഷം ആ ജില്ലയിലെ ജനങ്ങൾ മുഴുവനും വർഗീയവാദികളാണ് എന്ന് പറയുന്നത്? ഇതിനെങ്ങനെയാണ് സമീകരിക്കാൻ കഴിയുക? ആര് പറഞ്ഞത്? ആര് പറഞ്ഞു?
എന്ന് പറഞ്ഞു, എന്ന് കോൺഗ്രസ് പറഞ്ഞു, എന്ന് പറഞ്ഞു, എന്ന് പറഞ്ഞു, എന്ന് പറഞ്ഞു, എന്ന് പറഞ്ഞു.
എവിടെ പറഞ്ഞു? എവിടെ പറഞ്ഞു? എവിടെ പറഞ്ഞു? അത് ജനസംഘമാണ് പറഞ്ഞത്. മാത്രമല്ല
അങ്ങ് അതൊന്ന് കാണിക്കൂ, അതൊന്ന് കാണിക്കൂ. കോൺഗ്രസ് പറഞ്ഞത് കാണിക്കൂ.
ജനസംഘവുമായി ചേർന്ന് കേരളത്തിൽ തന്നെ ഒരുമിച്ച് മത്സരിച്ചത് ആരാ? കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയല്ലേ? LK Advani അടക്കം, അല്ല, LK Advani അടക്കം പാലക്കാട് കൊണ്ടുവന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് മുന്നണിയായി അല്ല, മുന്നണിയായി തെരഞ്ഞെടുപ്പിൽ, ഒരു തെരഞ്ഞെടുപ്പിൽ മുന്നണിയായി മത്സരിച്ചത് ആരാ?
നിരാഹാരം നടത്താൻ ഇല്ല,
അല്ല, ഞാൻ ചോദിക്കുന്നത്
അത് തെരഞ്ഞെടുപ്പ് വിഷയമല്ലേ?
സെലക്റ്റീവായി ചരിത്രം പറയും, സെലക്റ്റീവായി പറയും,
ഇപ്പോ സോളാർ സമരത്തിൽ ഞാൻ പറയട്ടെ, അല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പറയാം.
സെലക്റ്റീവായി പറയണം.
നിങ്ങളെ ചോദ്യം ചോദിച്ചു, അല്ല ഒരു വിഷയം ഞാൻ പറയാം.
രണ്ടും പറയും, രണ്ടും പറയും.
സോളാർ സമരത്തിൽ BJPയും CPM ഒരുമിച്ച് സമരം ചെയ്തിട്ടുണ്ട്. അത് BJPയും CPM മുന്നണിയായിട്ടാണോ? എങ്കിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് മുന്നണിയാകുന്നത്, അതും LK അദ്വാനിയെ, സാക്ഷാൽ LK Advani അടക്കം CPM സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ കൊണ്ടുവന്നത് ഈ കേരളത്തിലാണ്. Rahul Mamkootathil വിജയിച്ച പാലക്കാടാണ്. അപ്പോ ഒരു ജില്ലാ രൂപീകരണവുമായി ബന്ധപ്പെട്ട്, അല്ലല്ല, ഒരു ജില്ലാ രൂപീകരണം ഞാൻ പറയാം, കൃത്യമായി പറയാം, ജില്ലാ രൂപീകരണവുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ല രൂപീകരിക്കണം വേണ്ട എന്ന അഭിപ്രായം നടക്കുന്ന സമയത്ത് ഒരു അഭിപ്രായം പറഞ്ഞതുപോലെ അല്ല ഈ ജില്ല, അല്ലല്ല, കൃത്യമായി പറയണം, ജില്ലയിലെ ജനങ്ങളെ ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത് എന്നാണ്.
തെരഞ്ഞെടുപ്പ് വിഷയമല്ലെന്ന്.
67-ലെ ചോദ്യമല്ല ഈ ചോദ്യം. ഈ ചോദ്യം 2023, 24, 25 ഈ കാലഘട്ടത്തിലെ ചോദ്യമാണ്. അല്ലാതെ മരണപ്പെട്ടു പോയ ആര്യാടൻ മുഹമ്മദിനെ കുറിച്ചും അല്ല ചോദിക്കുന്നത്. അല്ല, ചോദിക്കുന്ന ചോദ്യം വളരെ കൃത്യമാണ്. ഇന്ന് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി, ഇന്ന് കേരളത്തിലെ മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രൻ, ഇന്ന് പോളിറ്റ് ബ്യൂറോ അംഗമായ വിജയരാഘവൻ, ഇവരെടുത്ത നിലപാടിനെ തള്ളിപ്പറയാൻ എ സ്വരാജ് തയ്യാറുണ്ടോ എന്ന് ചോദ്യം ചോദിക്കുമ്പോ 67-ലും 66-ലൊക്കെ എടുത്ത നിലപാടിനെ കുറിച്ചാണ് നിങ്ങൾ ഇപ്പൊ ചോദിക്കുന്നത്. അതൊക്കെ അദ്ദേഹം തന്നെ വളരെ കൃത്യമായി, അല്ല, അതൊക്കെ അദ്ദേഹം കൃത്യമായി മറുപടി പറഞ്ഞിട്ടുണ്ട്. ദാ ഇവിടെ ഇരിക്കുന്ന മാധ്യമപ്രവർത്തകരോട് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അല്ല, ഇവിടെ ഇരിക്കുന്ന ഞാൻ പറയുന്നത് ഈ സ്ഥാനാർത്ഥി, UDFന്റെ സ്ഥാനാർത്ഥി അതേ സംബന്ധിച്ച് തന്റെ നിലപാട് വ്യക്തമായി പറഞ്ഞു. അദ്ദേഹത്തിന്റെ നിലപാട് എന്താണ്? അദ്ദേഹം പറഞ്ഞു, പാണക്കാട് തങ്ങന്മാരുടെ അനുഗ്രഹമാണ് എന്റെ സ്ഥാനാർത്ഥിത്വത്തിന് ഞാൻ ഏറ്റവും വലിയ മുതൽക്കൂട്ടായി കാണുന്നത് എന്ന്. അപ്പൊ ഞാൻ ചോദിക്കുന്നു, ശരി ശരി, ഇന്ന് സ്വരാജ് എന്തുകൊണ്ട് നിലപാട് പറയുന്നില്ല?
അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, തിരിച്ചു ചോദിച്ചോട്ടെ, തിരിച്ചു ചോദിച്ചോട്ടെ, തിരിച്ചു ചോദിച്ചോട്ടെ, തിരിച്ചു ചോദിച്ചോട്ടെ. ഇപ്പം ഈ അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടുകൾ റിഗ്രറ്റ്ഫുൾ ആകുന്നത് പോലെ ശ്രീ എം സ്വരാജ്, നിങ്ങൾ കാൻഡിഡേറ്റിനെ പറ്റി ചോദിക്കുന്നുണ്ടോ ചോദിക്കുന്നത്? ശ്രീ എം സ്വരാജ് അദ്ദേഹം മതങ്ങളും ദൈവങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശങ്ങളെ, അതിൽ അദ്ദേഹത്തിന്റെ നിലപാടെന്താണ്? അദ്ദേഹം അതിൽ നിന്ന് പുറകോട്ട് പോകുന്നുണ്ടോ? അദ്ദേഹത്തിന്
എന്താ
വിവാദമായ എത്ര സ്റ്റേറ്റ്മെന്റുകൾ പറയണം? അത് നിങ്ങള് എതിരാണോ? ശ്രീ സ്വരാജിനെതിരാണെങ്കിൽ ഞാനതെല്ലാം പറയാം. അല്ല, ഞാൻ ദേശാഭിമാനിക്ക് സ്വരാജിനെ തോൽപ്പിക്കുക എന്ന് പറയുന്ന ഒരു അജണ്ട ഉണ്ടെങ്കിൽ അതാ ഞങ്ങളുടെ അജണ്ട ഏതാണ്? ഞങ്ങളുടെ അജണ്ട ഏതാണ്? നിങ്ങളുടെയും അത് തന്നെ അജണ്ടയെങ്കിൽ ഇപ്പോഴും ജനങ്ങളുടെ എല്ലാം മുന്നിൽ നിൽക്കുന്ന മൂന്ന് പരാമർശങ്ങൾ ഇപ്പോഴും ജനങ്ങളുടെ എല്ലാം മുന്നിൽ വളരെ ലൈവായി ചർച്ച ചെയ്യപ്പെടുന്ന മൂന്ന് പരാമർശങ്ങൾ. ഞങ്ങൾ അത്തരം പരാമർശങ്ങളൊന്നും ഒരു പൊതു പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നില്ല. അല്ല, മുഖ്യമന്ത്രി വർഗീയവാദി, മുഖ്യമന്ത്രി അല്ല, ഞങ്ങൾ വർഗീയമായിട്ട് നടത്തിയൊരു ക്യാമ്പയിൻ പറയൂ.
ഒരിക്കലുമില്ല. വർഗീയത പറയുന്നത്.
ഞങ്ങൾ വർഗീയമായി നടത്തിയൊരു ക്യാമ്പയിൻ അങ്ങ് പറയൂ, അങ്ങ് പറയൂ. അല്ല, അങ്ങ് പറയൂ. അങ്ങ് ഞങ്ങൾ നടത്തിയ വർഗീയമായ ഒരു ക്യാമ്പയിൻ അങ്ങ് പറയൂ. ഇന്ന ഇതാണ് ഞങ്ങളുടെ വർഗീയ ക്യാമ്പയിൻ എന്ന് പറയൂ. ഏതാണ്? മുഖ്യമന്ത്രിക്ക്, എന്റെ പൊന്നു സഹോദര, അപ്പൊ മുഖ്യമന്ത്രിക്കെതിരെ നടത്തുന്ന വർഗീയ ക്യാമ്പയിൻ ആണെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി പറഞ്ഞ സ്റ്റേറ്റ്മെന്റാ പറയുന്നത്. അതപ്പോ വർഗീയമാണെന്ന് നിങ്ങൾ സമ്മതിച്ചാൽ മതി. പഴയ ജനസംഘത്തിന്റെ ഹാങ് ഓവർ മുഖ്യമന്ത്രിക്ക് മാറിയിട്ടില്ല എന്ന് അങ്ങ് സമ്മതിച്ചാൽ മതി. 77-ലെ തെരഞ്ഞെടുപ്പിൽ ജനസംഘത്തിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിച്ചതിന്റെ, മുന്നണി സ്ഥാനാർത്ഥിയെ മത്സരിച്ചതിന്റെ ഹാങ് ഓവർ 2025-ാം ആണ്ടിലെ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മാറിയിട്ടില്ലെന്ന് അങ്ങ് പറഞ്ഞാൽ മതി. ഞങ്ങൾ ഒരു വർഗീയതയും പറഞ്ഞില്ല. ഞങ്ങൾ എന്താ പറഞ്ഞത്? കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ രണ്ട് സ്റ്റേറ്റ്മെന്റ് പറയുക. രണ്ട് സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ അങ്ങ് തന്നെ പറയുക UDF വർഗീയത പറയുന്നു എന്ന് പറഞ്ഞാൽ എത്രമാത്രം ഹീനമായ വർഗീയതയാണ് പിണറായി വിജയൻ പറഞ്ഞത്. ഞങ്ങൾ പിണറായി വിജയൻ പറഞ്ഞ വർഗീയ പരാമർശമല്ലാതെ, ഒരു പ്രദേശത്തെ ജനങ്ങളെ അധിക്ഷേപിക്കുന്ന പരാമർശമല്ലാതെ ഞങ്ങളുടേതായ ഒറ്റ വാക്ക് പറഞ്ഞോ? മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് അല്ലാതെ ഞങ്ങളുടേതായ ഒറ്റ വാക്ക് പറഞ്ഞോ? ഇല്ലല്ലോ. അപ്പൊ മുഖ്യമന്ത്രിയുടെ വാക്ക് പറയുമ്പോ അത് വർഗീയതയാണ് എന്ന് ദേശാഭിമാനിക്കും കൈരളിക്കും വരെ തോന്നുന്നുണ്ട് എങ്കിൽ ഈ നാട്ടിൽ അതൊന്നും അല്ലാത്ത സാധാരണക്കാരായ മനുഷ്യന്മാർക്ക് എത്രമാത്രം അത് ഹർട്ടായിട്ടുണ്ടാകും. നമുക്ക് തർക്കമൊന്നും വേണ്ടല്ലോ. 23-ന്റെ അന്ന് 23-ാം തീയതി കേരളത്തിന്റെ മുഖ്യമന്ത്രി അടക്കം നടത്തിയിട്ടുള്ള വിഭജന രാഷ്ട്രീയത്തിന്റെ, ഈ സ്ഥാനാർത്ഥി അടക്കം നടത്തിയിട്ടുള്ള വിഭാഗീയ രാഷ്ട്രീയത്തിന്റെ കൃത്യമായ പ്രതിഫലനം ഫലം 23-ാം തീയതി.